അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയ സഹോദരീ സഹോദരന്മാരെ, നമുക്ക് നിരവധി ആഗ്രഹങ്ങളുണ്ട്. നിരവധി ഹലാലായ ആഗ്രഹങ്ങൾ ഒരുപാട് നാളായി പലരും കൊണ്ടു നടക്കുന്നുണ്ട്. ഇതാ ഇനി ഞാൻ പറയുന്ന ഈ ചെറിയ ദിക്ർ നിങ്ങൾ ഈ പുണ്യ റമളാൻ മാസത്തിൽ തുടർച്ചയായി 7 ദിവസം നിങ്ങൾക്കറിയാവുന്ന സലാത്ത് ചൊല്ലിയതിന് ശേഷം, നിങ്ങൾക്കറിയാവുന്ന സലാത്ത് 10 തവണ ചൊല്ലിയതിന് ശേഷം ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ 7 ദിവസം തുടർച്ചയായി ചൊല്ലുകയാണെങ്കിൽ തീർച്ചയായും തീ പാറുന്ന വേഗത്തിൽ നിങ്ങളുടെ ഹലാലായ ഉദ്ദേശം പൂവണിയുന്നതാണ്. നിങ്ങൾ ചൊല്ലേണ്ടതിങ്ങനെ: അല്ലാഹു സമദ്, അല്ലാഹു സമദ് എന്ന് 101 തവണ നിങ്ങളുടെ ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ചെല്ലുക. എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശം
നിറവേറട്ടെ. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.